കാട്ടിലൂടെ ഒരു യാത്ര കേട്ടോ. നമ്മൾ വിയറ്റ്നാം വിയറ്റ്നാമെന്നാണ് ഈ കാട്ടിക്കൂടിയുള്ള യാത്ര പോകുന്നത്. നടന്നു പോകുന്നവർക്ക് നടന്നു പോയിട്ട് എല്ലാ മൃഗങ്ങളെയും കാണാം. പക്ഷെ ഒരു ദിവസം എടുക്കും. ഞങ്ങൾ ഒരു വണ്ടിയിലാണ് പോയത്. അപ്പോൾ വണ്ടിയിലിങ്ങനെ പോയിട്ട് വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ ആ യാത്രയിൽ ഒരുപാട് മൃഗങ്ങളെ, ഒരുവിധം മൃഗങ്ങളെയൊക്കെ കണ്ടു. സിംഹം, പുലി, കടുവ, ജിറാഫ്, കാട്ടുപോത്ത്, അങ്ങനെയുള്ള ഒരുവിധം ഒട്ടനവധി മൃഗങ്ങളെ മൊത്തം നമ്മൾ കണ്ടു. അവിടുന്ന് വണ്ടിയുണ്ട്. നടന്നു പോണവർക്ക് നടന്നും പോവാം, ബസ് കയറുന്നവർക്ക് അങ്ങനെ കയറാം. പിന്നെ വെറുതെ വേറൊരു വണ്ടി ഉണ്ടല്ലോ, ട്രാവൽ ചെയ്യണ വേറൊരു സീറ്റ് മാത്രമുള്ളൊരു വണ്ടി, അതിൽ പോകണമെങ്കിൽ അതിൽ പോവാം. അങ്ങനെ ഏതിൽ വേണമെങ്കിലും പോവാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒരു വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഒരുവിധം മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടു.
It is a shy species.
അപ്പോൾ നിങ്ങളും അതൊന്ന് കണ്ടു നോക്കിട്ടോ.
It originates from Africa.
이알라는 주로 이른 아침과 시원한 저녁에 활동하며 수줍음이 많은 동물입니다.
കൈ ഞാൻ പറഞ്ഞ കൈത
കൈതല്ലതേ,
എന്താ സാധനം?
പുള്ളി മറ്റേത് തന്നെ പറയാ, മാനില്ല, മാനിന്റെ കൂടെ.
The black ones with backward curving horns, named the sable antelope.
ഒരുവിധം മൃഗങ്ങളൊക്കെ നമുക്ക് കാണാം.
Their horns can grow up to one point five meters long.
നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ടൂറ് പോകുകയെന്ന് പറഞ്ഞാലേ അത് നല്ല ഒരു അനുഭവം തന്നെയാണ് കേട്ടോ.
성체가 되면 최대 이백사십 킬로그램까지 무게가 나갑니다.
നമുക്ക് ശരിക്കും എൻജോയ് ചെയ്തു. ഈ പ്രായത്തിലൊക്കെ നമ്മൾ ടൂറ് പോകുക നമുക്കൊരു അസുഖം ഉണ്ടാവില്ല കേട്ടോ. സത്യമായിട്ടും അത്രക്കും മനസ്സ് ഫ്രീ ആയി നമ്മൾ സന്തോഷിച്ച് നമ്മളിങ്ങനെ ഉല്ലസിച്ച് നടക്കല്ലേ.
They are found in areas such as the Central Highlands and Nam Cat Tien National Park. They
കാട്ടിക്കൂടി ആണെങ്കിലും എയ്ക്കൂടി ആണെങ്കിലും നമുക്കതൊരു സന്തോഷം തന്നെയാണ്.
베트남에서는 주로 중앙고원과 남
നമ്മളെ കുട്ടികളും പേരക്കുട്ടികളും നമ്മളും എല്ലാവരും കൂടി ഇങ്ങനെ പോണത് ആ യാത്ര, പിന്നെ കുറേ ആളുകളും പല
semi-wild safari.
오른쪽에는 인도, 방글라데시, 네팔에서 온 바로 벵골호랑이 친구들입니다.
ഭാഗത്തു നിന്നും വരുന്ന ആളുകളും, നല്ലൊരു അനുഭവം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിൽ ഒരു കടുവ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
호랑이는 주로 혼자 지내며 고양이과 중에서 가장 큰 종입니다. 사파리의 반야생 구역에서 이 친구들을 다시 만나실 수 있습니다.
The white lion, also known as the king of the savannah, is an animal native to Africa. They are notable for their lions hunt more efficiently and protect their territory from threats.
സിംഹം, ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ.
다음 왼쪽에는 아프리카에서 온 백사자들이 있습니다.
ജിറാഫിനെയൊക്കെ കണ്ട പോലെ പ്രതിമ നിൽക്കുക തോന്നും. പ്രതിമയൊന്നല്ല, ജിറാഫിനെയൊക്കെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റി.
수컷은 목 주위에 갈기가 있는 반면 암컷은 그런 특징이 없습니다.
ജിറാഫ്, സീബ്ര, ഒരുപാട് മൃഗങ്ങൾ.
기합니다.
ഈ വെള്ളം ഇങ്ങോട്ട് വരാതെ കേൾക്കാറല്ലേ?
ഈ ഒരു ഏരിയ കടുവൻ്റെയും സിംഹങ്ങളെയൊക്കെ ഏരിയ തോന്നുന്നു കേട്ടോ. ഒരു കുരങ്ങ് ചാടുന്നതേ സ്ലോ മോഷനിൽ എടുത്തതാണത്. കണ്ടോക്കി, ഒരു കഴിവ് തന്നെയാണല്ലേ അത്രയും ദൂരത്തു നിന്നൊക്കെ അറ്റങ്ങളിങ്ങനെ മരത്തുമെന്ന് മരത്തുമൊക്കെ ചാടുക എന്ന് പറയുമ്പോൾ. ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുക. ഇവിടെ നിന്ന് തുടങ്ങി വണ്ടിയിലാണ് കയറി നമ്മളങ്ങനെ പോവുക ചെയ്യുക കേട്ടോ.
Many dangerous animals like tiger, zebra, giraffe, rhino, deer.
തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി തരും ചെയ്യും.
So if you want to see much more animals, be stand in the middle. That is the best place to see and observe animals on both sides. And the seat will be
Với Linh Dương hôm nay xuất hiện khá là nhiều phía bên cánh trái. The left side of the bus, so many deer and antelope at the left side. Mẹ hoa lu, so many mẹ hoa lu at the left side.
അല്ല. ഉം.
Mẹ hoa lu and samba lu at the left side. À, các bạn nhỏ nào mà có bộ lông màu vàng đốm trắng là hươu sao, rất là dễ nhận biết nhất ở trong khu này.
ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ.
Hươu sao.
എല്ലാവരും കൂടെ കൂട്ടത്തിൽ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
À, so many cicada at the left side. The cicada we have yellow fur and white spot at the body.
മോളും കുട്ടികളും ഉണ്ടായിരുന്നില്ല. ഞാനും ഹസ്ബൻഡും മോനും മോൻ്റെ വൈഫും കുട്ടികളും മാത്രം.
À, every time we usually give to the banana, we give the banana.
മോളും കുട്ടികളും ഇല്ലായിരുന്നു. അപ്പോൾ മോൾക്കും കുട്ടികൾക്കും കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു.
Hidden deer banana at the left side. Thông thường khi mà thấy xe đi ngang thì các bạn hươu nai sẽ di chuyển ra để mà thu lộ phí đường lộ nên tài xế xe.
എന്നാലും യാത്രകൾ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രകൃതി കണ്ടിങ്ങനെ യാത്ര ചെയ്യുന്നത്, അല്ലാതെ വാട്ടർ തീം പാർക്കിൻ്റെ അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ.
Anh tài xế xe sẽ đóng lộ phí cho hươu nai, đó chính là miễn trả trước nha các bạn. Mẹ hoa lu nha.
ഈ പ്രകൃതി കാണുന്നതും ഇങ്ങനെ ഈ കാട്ടിക്കൂടിയും മലയിൽ കൂടിയൊക്കെയുള്ള യാത്രകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Bên cánh phải xe các bạn có thân hình to lớn, bộ lông màu nâu là nai Samba. Nai Samba có thân hình to lớn và bộ lông màu nâu ạ.
ഇപ്പോൾ മോൻ വരുമ്പോൾ മോനെ എല്ലായിടത്തേക്കും കൊണ്ടുപോകും.
Uh, at the right side, you will see so many samba deer the right side. The samba deer so big body and black fur.
അപ്പോൾ ഞാൻ കണ്ടതൊക്കെ നിങ്ങളെയും കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
Bông the samba deer. Samba sao?
ഇഷ്ടമുള്ളവരൊക്കെ travels Travel ഇഷ്ടമുള്ളവരൊക്കെ video കണ്ടോളി.
Samba sao? Samba lù the right side.
എല്ലാ മൃഗങ്ങളെയും കാണാം നമുക്ക്.
Nai Samba là có thân hình to lớn nhất ở trong khu này. À, bên cánh trái xe quý khách sẽ bắt gặp một cặp hổ, một đực một cái là xuất hiện phía bên cánh trái. Và một cặp hổ này là có độ tuổi là khoảng năm tuổi, sáu tuổi. À, đây are the couple, the couple tiger, the left side. One. À, bên cánh phải xe, bên cánh phải xe, the right side, power the right side. Yes, bên bờ bên kia luôn á. À, bên cánh phải xe. Rồi bạn này hơi xa nhưng mà tham quan bạn phía trước này là gần. Right, right. Tiger, tiger at the right side. The tiger, the tiger, the right side. Ê, bé này không có thấy. Hổ này là hổ cái là sẽ có bộ lông màu cam nhạt là hổ cái, còn hổ đực là sẽ có bộ lông màu cam đậm. This one the female tiger, the younger, also the inside.
നല്ലൊരു കടുവ തൊട്ടടുത്തുകൊണ്ട് കാണാൻ പറ്റി.
À, they are the young tiger inside, the father now.
ആന്റെ അടിയിൽ ഇവിടെ അടിയിലാണ് ശരി കൊടുത്തത്.
Các bạn này đa số là ngủ và nghỉ ngơi nhiều hơn. Ban ngày là các bạn này sẽ ngủ với nghỉ ngơi, vào ban đêm các bạn này sẽ hoạt động. Một ngày thì các bạn này có thể là ngủ và nghỉ ngơi lên đến là hai mươi giờ đồng hồ rồi các bạn. Cho nên là quý khách di chuyển vào trong đây. À, bên uh, tay trái xe quý khách sẽ bắt gặp hai mẹ con tê giác trước ở phía bên tay trái. Uh, at the left side you will see the baby and the mother driver the left side. À, các bạn tê giác mà có thân hình to lớn này đều có cân nặng là khoảng ba tấn, khoảng now behind here. Baby rhino born in Vietnam.
ഹിപ്പോപ്പൊട്ടാമസ് അങ്ങനെ എന്തോന്നില്ലേ, അതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒന്നിൻ്റെ പേരും അറിയില്ല കേട്ടോ.
Thức ăn của các bạn tê giác ở trong
ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചാളി, അതല്ലെങ്കിൽ അതല്ല എന്നാണ് വിചാരിച്ചാൽ മതി കേട്ടോ.
các bạn tê giác mà có thân hình to lớn này cũng đều có cân nặng là khoảng ba tấn, là khoảng ba ngàn.
വെള്ളത്തിൽ ചളിയിലൊക്കെ ഇങ്ങനെ ഏത് നേരം പൊതിർന്നും കൊണ്ട് ഒരൊറ്റ കൊമ്പൊക്കെ ആയിക്കൊണ്ട് അവിടെ ചളി പോലെ ഉണ്ടാക്കിയിട്ടേക്കണം കേട്ടോ.
Uh, so, so big body. They are about three thousand kilo.
ചളിയിൽ കിടന്ന് കൂത്താടുകയാണ് ഇറ്റങ്ങൾ.
Rhino khoảng mười một tuổi nha. The baby
നമ്മൾ പോകുമ്പോൾ വഴിയൊക്കെ മാറി തരുന്നുണ്ട് കേട്ടോ.
Đông Phi lĩnh dạng, lĩnh dạng.
നല്ല കൊമ്പുള്ള മാനുകൾ,
Nhâm nhâm, nhâm nhâm, nhâm.
യം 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 തിന്നാണ്.
ആട്,
Linh dương Đông Phi. Linh dương này là linh dương lớn nhất thế giới ấy.
ആടാണോ മാനാണോ എന്നാവും, ആടാണ്, വലിയ കൊമ്പുള്ള ആട്.
Khi mà trưởng thành các bạn này sẽ có cân nặng là hơn sáu trăm ki lô gam.
നമ്മളെ ഓടി വെക്കാണ്.
Rồi khu vực tiếp theo với các tham quan cũng chính là nơi sinh sống của các bạn siêu mẫu chân dài bên phải là ngựa vằn.
Zebra,
ദാ
Ở gần phía bên cạnh trái xe là các bạn hươu cao cổ đang ăn trưa bên cạnh trái xe. Khi đi, khi đi
ജിറാഫിനെ
Các bạn này đang ăn lá mít, lá mít ở dưới quê mình nhiều. Lá mít này là vua của những người dân ở xung quanh đây là người ta bán.
ജിറാഫിനെ കണ്ടില്ലേ, നിൽക്കണ പ്രതിമ തോന്നുന്നു.
Để giúp cho hươu cao cổ dễ dàng chăm hơn trong việc ăn thì sẽ có nhân
പ്രതിമ നിൽക്കുന്ന പോലെ നിൽക്കണം.
അനങ്ങാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
viên sẽ treo
പ്രതിമയാണെന്ന്
പക്ഷെ
thức ăn lên trên cao.
തോന്നുന്നറിയാം.
പ്രതിമയൊന്നുമല്ല, കാലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണുണ്ടല്ലേ.
Hươu cao cổ là cũng có thể cúi xuống ăn cũng được, nhưng mà rất là ít.
ഒറിജിനൽ തന്നെയാണ്. രണ്ടും ഉണ്ട് ഇവിടെ.
Bởi vì cúi xuống lâu quá thì hươu cao cổ sẽ bị tụt huyết áp, cho nên các bạn này rất là ít cúi, đa số là đứng ăn.
അറിയണ്ട കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ടത്.
Bên tay phải xe.
എന്തൊരു ഉയരാലേ,
They are about five to six
അടുത്ത് നിന്ന് കാണാൻ പറ്റി, അതന്നെ വലിയൊരു സന്തോഷം.
Khi mà trưởng thành ấy, các bạn này đều có chiều cao là từ năm đến sáu mét, là các bạn này còn cao hơn cái chiếc xe của chúng ta nữa. Về thời gian mang thai của các bạn hươu cao cổ rất là lâu, các bạn này mang thai là khoảng mười lăm mười sáu tháng. Mỗi lần sinh là chỉ được có một con duy nhất thôi. Còn khi mà mới sinh ra thì các bạn hươu cao cổ con là có chiều cao là khoảng một mét bảy, một mét
Full കണ്ടോളി കേട്ടോ.
യമു യമു
tám.
യാത്രകൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരു രസം തന്നെയാണ്.
Bên tay phải xe các bạn có bộ lông màu nâu và vòng tròn trắng sau
ആര് കാണുകയാണെങ്കിലും കാണുന്നവർക്ക് നഷ്ടമാവില്ല എന്തായാലും.
khá là nhiều, có khoảng hai trăm đàn ngựa vằn sinh sống ở trong đây. Là ngựa vằn là đông dân nhất ở trong
ട്രാവൽ വ്ളോഗ് ഇഷ്ടമുള്ളവരാണ് ഇത് കാണുക. ചെടീൻ്റെത് കാണുന്നവർക്ക് ചെടീൻ്റെത് കാണാൻ ഇഷ്ടമുണ്ടാവും. നമ്മളെ ചെടികളൊക്കെ ഒന്ന് കാണാം. യമു നോക്കുകയാണെങ്കിൽ
mười lăm với tổng diện tích lên đến là ba trăm tám mươi héc ta. Ở trong đây thì cũng có khoảng hai trăm loài.
zebra, അയമ്മോ, എല്ലാം ഉണ്ട്.
Và hơn bốn ngàn động vật đang sinh sống ở Safari.
വലിയ മൂരിക്കുട്ടന്മാരൊക്കെ വലിയ കൊമ്പുള്ള.
À, cũng là phía bên tay phải xe có một bạn bò đã bị đột biến gen á, cho nên là sừng bạn này nó cắm xuống chứ không có chĩa lên.
യാത്ര ശരിക്കും ആസ്വദിച്ചു കേട്ടോ.
Có một bạn duy nhất là bị
ഞങ്ങളങ്ങനെ ഒരു ഫാമിലി ടൂർ അങ്ങനെ പോയി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
Lên giao lưu với hươu hoặc là cho hươu ăn cũng được. Ở bên tay phải xe.
ഒരുപാട് ഹയർ കാണാത്ത സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ.
The right side, the giraffe restaurant at the right side. The giraffe feed.
അവിടെ ആൾക്കാരുണ്ടല്ലോ ഇറക്കി
You can feed the giraffe and collect picture with giraffe on the right side.
ടൂറിസ്റ്റുകളാണ്.
À, giraffe nhâm nhâm.
Okay, അപ്പം നിങ്ങളും ഞാൻ കണ്ടതൊക്കെ നിങ്ങളും കണ്ടു, നിങ്ങൾക്കും കാണിച്ചു തന്നു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
À, quý khách mà có cho hươu ăn á, thì cứ di chuyển từ xa chút xíu nữa thôi thì xe.
Okay, thank you. നമ്മൾ വന്നോടത്ത് തന്നെ തിരിച്ചെത്തിട്ടോ.